Hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഇഹിയക്കുട്ടനും സൈറക്കുട്ടിയൊക്കെ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ ആഘോഷിച്ചിട്ട് വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്നൊരു ട്രാവലിംഗ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ട്രാവലിങ്ങിൻ്റെ വീഡിയോസാണ് ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വാച്ച് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പോൾ ഇന്നത്തെ ട്രാവലിംഗ് ഞങ്ങളുടെ നാട്ടിലോട്ടുള്ള ട്രാവലിംഗ് ആണ്. ട്രിവാൻഡ്രം ടു കൊല്ലം ആണ്. ഒന്നും കൂടെ റിഹേഴ്സലിന് ഫുഡ് കഴിക്കാൻ പോണെന്ന്.
ആര്? ഞാനല്ല, ചേച്ചിതോ പറഞ്ഞത്.
എടുത്തോ.
ഞാൻ ചോറൂടെ കഴിച്ചോ?
അപ്പൊ നമ്മൾ പോരിടത്തോട്ടുള്ള യാത്രയാണ് കൂട്ടുകാരെ. നമ്മൾ ഈ വണ്ടിയിൽ കൊള്ളാവുന്നതിലധികം ആളുകളുണ്ട്. സൈറായും അവരുടെ മുടിയൊന്നും കെട്ടിക്കൊടുക്കാൻ പറ്റിയില്ല.
അമ്മ ആരായിരുന്നെന്ന് ഓർമ്മയുണ്ടല്ലോ.
ഓ ആണ്ടാ നാഗകന്യ
ആരാണ്? നാഗകന്യ, നാഗരാജ.
ഹിൽസിലായിരിക്കണേ. നമ്മൾ ട്രിവാൻഡ്രം പോലത്തെ ഒരു സ്ഥലം തന്നെ, വലിയ ഗ്രാമപ്രദേശമാണ്. അപ്പോൾ സൈറക്കുട്ടിയുടെ ലാലിയമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. ഇതെൻ്റെ ഉമ്മ ആണ്. സൈറ ഇറങ്ങടി.
ഇവിടെ കാല് സ്റ്റക്കായിരിക്കണെന്ന്.
കാലെടുത്തു പോയാ
കാല് സ്റ്റക്കായി പോയെന്ന് സുജേച്ചിക്ക് നോക്കാൻ.
അടി.
ഒരു തടിച്ചു കയറിയിരുന്നു.
നല്ല രസം, നല്ല നല്ല കളർ ജീൻസ്. മാമ മമ്മ കല്ലി ഡോക്ടർ ഉമ്മ എന്നെ പഠിച്ചു തിരികെ പിടിച്ച് നാട്ടിൽ. ഇത് പപ്പാടെ കട്ടിലാണ്.
ശരി എന്റെ പൊന്നോള് തന്നല്ല. എല്ലാരെയും കൂടെ കണ്ടപ്പോ അവള് വരണ്ടുപോയതാണ്.
മുട്ട് വയ്യെങ്കിൽ ഇത് ഇടഞ്ഞും വലിഞ്ഞും പൂച്ച എടുത്ത്.
അതിനകത്തൊക്കെ ഓടിച്ച് ഓടി പോണേ.
മിക്കി, അയ്യോ എന്ത് സുന്ദരി പൂച്ച.
കണ്ണ് നോക്ക് കൊത്തേ.
ഇഞ്ചിരു
സുന്ദരി പോയി തല്ലി.
ഇഞ്ചിരു മക്കളെ.
നിനക്ക് പൂച്ചയെ പിടിക്കാൻ പേടിയാണാടി?
ഇല്ല, പോയി. എല്ലാരും അങ്ങോട്ട്.
തരൂ.
മുന്നാരിയുടെ
രോമം കുഴിയുന്ന പൂച്ചേ, ഈ കൂടെ പൊഴിയാതിരിക്കാൻ വല്ല മാർഗമുണ്ട്? എന്റെ കണ്ണിൽ വരെ പൂടാ.
പഠിച്ചു കളയണം, പഠിച്ചു കളയണം മൊത്തം.
ഇപ്പൊ ആരും സഹായം വേണ്ട. ഗുണ്ടായിസം ഇനി വേണ്ടട ഭൂതത്താനെ.
കണ്ണില് കൂടെ ഒന്നുമില്ല, കണ്ണില് കൂടെ അല്ല പൊടിയായിരുന്നു. സുന്ദരി മോളവിടെ എന്റെ മിക്കു, അമ്മര് മിക്കു കുട്ടി എവിടെ?
നീ നോക്ക്, ഇറങ്ങാൻ നേരത്ത് ശാലു എന്തിരുത്തി നിന്നാ ആപ്പിൾ.
മക്കളെ കൈ കഴുകിയിട്ട് ഈ ആപ്പിള് തിന്നു.
ഓ കഴിക്കാമോ?
ആരും കഴിക്കണ്ട, അവള് കഴിക്കുന്നുണ്ട് നന്നായിട്ട്. അല്ല, കറിവേപ്പില പറിച്ചു കൊണ്ടുവരുന്ന ഒരു നാടൻ നാഗകന്യക.
ഇങ്ങോട്ട് വിട്ടുകൊടുക്കാം. ഇവിടെ ആകുമ്പോ കണ്ടുപോയപ്പോ നിങ്ങളെ മാണിക്കാരാ കട്ടുകൊണ്ടുപോയെന്നല്ല, ഇവിടെ എവിടെയെങ്കിലും കാണും.
ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിൽ എൻ്റെ അമ്മ പണ്ടുണ്ട്, ഞാൻ ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി മാണിക്യം കൊണ്ടുവരുമെന്ന്.
ഓ ഓ മാണിക്യമല്ല.
ആര് പറഞ്ഞു? അമ്മോ, ഇത് ഇത് തലക്കിറങ്ങിയ വട്ടാണ്, ഇത് വേറൊന്നുമല്ല.
അയ്യോ എൻ്റെ പൊന്ന്.
ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ എങ്ങനെ ചേച്ചി നാഗകന്യ. ഇപ്പൊ പറയണേ ഏതാ മരത്തിന്റെ മൂട്ടി പോയി കല്ലെടുത്തോണ്ട് വരുമത്.
സത്യമായിട്ടില്ലേ?
ഡീ ശരമ, ഇതാര കസേരയിലിരിക്കുന്ന? പപ്പാടെ കസേരയിലിരിക്കുന്ന. ഏ
ബാബ ചെരുപ്പ് ചെരുപ്പിട്ടില്ലേടാ.
ഇതിന് കണക്കുള്ള ടീമാണ്.
അതന്നെ ഈ
ബൈ, അസ്സലാമു അലൈക്കും. ഓക്കെ ഓക്കെ ബൈ.
ടാറ്റാ.
ജഡായി പറയണ
മാള് പോയില്ലേ?
ആ മാള് പോയി.
ഞാൻ റോപ്പിൽ കയറി എന്റെ ദൈവമേ പേടിച്ച് വിറച്ച്. ഞാൻ പോയി കേറി.
ജനിച്ച മഴയായിരുന്നു.
സൈറ, ഞാൻ ഇന്ന് വീടെടുത്ത്
വലുതായപ്പോഴാ
ജനിച്ച മഴ ഇവന്മാർ ക്ലോസ് ചെയ്ത് കളഞ്ഞു.
ആന്റി പോയിട്ടില്ലേ?
ഇല്ലടാ.
അടുത്ത് കിടന്നിട്ട് പോലും എല്ലാം കൊണ്ടുപോയിട്ടില്ലേ?
ഞാൻ ഇങ്ങനത്തെ പിള്ളേരെയും കൊണ്ടാണ് പോയത്. ആമ്പല്ലോ റോസ് എടുത്തില്ലേ അവിടത്തെ?
Bismillah hotel, that's so great.
അങ്ങോട്ട് വെച്ചൂടെ?
ഹലോ, ഇവിടെ നിന്ന് ഇറങ്ങിയേ.
അവിടെ പോയി ചായ വേണമെന്ന്
കൊല്ലത്തെ ബിരിയാണി.
ട്രിവാൻഡ്രം ഭാഷ
ഇനിപ്പ് കുറഞ്ഞത് ഇതെന്തേര് പറയണത്?
എന്ന് പറയാണ് ചൂട് ട്രിവാൻഡ്രം.
ഇത് ഇനിപ്പ് കൂടുതലെന്ന്. മുണുമുണാന്ന് ഉള്ളിവട തിന്നും മിണുമിണാന്ന്.
ഈ ആക്ച്വലി ഉള്ളിവടയിൽ ഭയങ്കര എണ്ണയാണ്, എന്നാലും എനിക്ക് ഇഷ്ടമാണ്.
ഏഹയ്ക്ക് എന്ത് കൊടുക്കണ?
എനിക്കൊന്നുമില്ല, ഉള്ളിവട നമ്മൾ തിന്നുന്നതിന് എല്ലാത്തിനും പിച്ചി കൊടുക്കാം.
സൈറയ്ക്ക് നെയ്യപ്പം കൊടുത്താൽ മതിയേ.
ഓ കുറ്റാൻ കുറ്റി ഇരുട്ടത് നമ്മൾ എടുത്തു വെച്ച് നോക്കി എന്നെ കാണാൻ വരെ ഇല്ല. എന്റെ പൊന്നോ ഒരു വെട്ടടിക്കൂ.
ഞാൻ ഇല്ല.
ഞാനില്ല, ഇവിടെ ഉള്ളവരേ ഇല്ല അതിനകത്ത്. പിന്നെ ഞാൻ ഇനി ഫ്രണ്ട് ഇരിക്കണ നാ കഴിഞ്ഞ് കഴിയില്ലെന്ന്.
രാത്രിയായി കൂട്ടുകാരെ, എല്ലാരും സുഖം ചെയ്ത് കണ്ടോളൂ. അയ്യോ സൈറക്കുട്ടി, ഓ നല്ലൊരു ട്രിപ്പായിരുന്നല്ലേ? ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.